എടാ, ഞാൻ ഇറ്റലിയിൽ നിന്ന് വന്നിട്ടേ ഷാജഹാൻ മുംതാസിന് വേണ്ടി താജ്മഹൽ പണിത് കൊടുത്തില്ലേ? നമുക്കതുപോലൊരു വീട് പണിയണം, നല്ല ഇറ്റാലിയൻ മാർബിൾ.
അതേ, ഈ ഷാജഹാൻ മുംതാസിന് വേണ്ടപ്പെട്ടവരെ ഒതുക്കിയിട്ടാണ് ഇങ്ങനെ വീട് പണിഞ്ഞത് എന്ന് നാട്ടിലൊരു കരക്കമ്പി ഉണ്ട്.
ഇപ്പോഴാണ് നാട്ടിൽ വന്നത്.
ആ, എനിക്കറിയില്ല. എടാ പിന്നില്ലേ, അരുൺ ഇറ്റലിയിലേക്ക് പോവല്ലേ?
ആണോ? അതെന്തായാലും നന്നായി. അല്ല, എന്നാ പോണേ?
ഞാൻ പോകുന്നില്ല.
അ- അതെന്താ?
അ, എനിക്ക് വീട് വെക്കണം.
അതിന്
അത് എനിക്ക് ഇറ്റാലിയൻ മാർബിൾ തന്നെ. അല്ല, ഞാനതെന്തിനാ നിന്നോട് പറയണേ?
വേണ്ട, പറയണ്ട. അല്ലെങ്കിലേ ഇറ്റാലിയൻ മാർബിളിൽ വലിയ രീതിക്കുള്ള തട്ടിപ്പടക്കണ കാലാണത്, സൂക്ഷിച്ചോ.
ആണോ?
പിന്നല്ലാണ്ട് ഇറ്റാലിയൻ മാർബിൾ വാങ്ങാൻ എനിക്ക് ഇറ്റലി വരെ പോണേ, അത് നമുക്കിവിടെ ഇന്ത്യ കിട്ടില്ലേ?
ഉം.
അല്ല, നമുക്കൊരുമിച്ചൊന്ന് രാജസ്ഥാൻ വരെ പോയി വരാം.
ഉം.
ചുമ്മാതല്ല, അവിടെ പോയാൽ നല്ല A grade quality Italian marble കുറഞ്ഞ വിലക്ക് കിട്ടും.
ഉം.
കഴിഞ്ഞ ചുരുക്കി പറഞ്ഞാൽ നിനക്ക് അവളുടെ കൂടെ ട്രിപ്പ് പോകണം അല്ലേ?
ആ. അല്ല, അല്ലല്ലല്ല.
അയ്യേടാ, പിന്നെ നിന്റെ ഈ രാജസ്ഥാൻ പ്ലാൻ ഉണ്ടല്ലോ, അത് നല്ല മണ്ടൻ ഐഡിയ.
അതെന്താ എന്റെ ഐഡിയക്ക് എന്താ അപ്പൊ?
ആ ബെസ്റ്റ്. എടാ, രാജസ്ഥാൻ വരെ പോകാനുള്ള ചിലവ്, അവിടുന്ന് മാർബിൾ ഇങ്ങോട്ട് എത്തിക്കാനുള്ള ചിലവ്, പിന്നെ ഈ കൊണ്ടുവരുന്നതിനിടയിൽ ഒന്നോ രണ്ടോ സ്ലാബ് പൊട്ടിപ്പോയാൽ നഷ്ടം നമ്മൾ വഹിക്കണ്ടേ? ഇനി ഇവനെ പോലുള്ളവരൊക്കെ എങ്ങനെ വിശ്വസിക്കും? നല്ല സ്ലാബിൻ്റെ ഇടയിൽ കുറച്ച് ലോ ക്വാളിറ്റി ആയിട്ട് കയറ്റി വെച്ചാലോ?
ഏയ്, അതൊന്നല്ല, ഏ, എല്ലാം നല്ല എ ഗ്രേഡ് ക്വാളിറ്റി സാധനമാണ്.
ഓ, ഈ എ ഗ്രേഡ് ക്വാളിറ്റി എങ്ങനെയാണോ തിരിച്ചറിയുന്നത്?
അതിപ്പോ അ- അല്ല, ഇതൊന്നും അറിയാതെ താൻ എങ്ങനെ ഇത് സെറ്റാക്കും?
Mermer Italia.
ഏ,
ഇവൻ പറഞ്ഞ ഈ same A grade quality Italian marble ഇന്ത്യയിലെ തന്നെ ഏറ്റവും കുറഞ്ഞ വില കൊടുക്കുന്ന ഒരു കമ്പനി.
നമ്മൾ നേരിട്ട് വാങ്ങുന്നതിനേക്കാൾ വിലക്കുറവിലോ? അതെങ്ങനെ നടക്കും?
എടാ, ഇവർ ഈ ഇറ്റാലിയൻ മാർബിൾസ് നേരിട്ട് ഇമ്പോർട്ട് ചെയ്ത് ഇവരുടെ തന്നെ ഫാക്ടറിയിൽ പ്രോസസ്സ് ചെയ്ത് ഇടനിലക്കാരോ കമ്മീഷനോ ഇല്ലാതെ ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്ന കേരളത്തിലെ ഏക സ്ഥാപനം.
സുഭാഷ് തൊട്ടി. എന്തോ ശരി.